നമസ്കാരം. iran ഇസ്രായേലിനെ ആക്രമിക്കുമോ എന്ന ചോദ്യത്തിന് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വലിയ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം iran ഇസ്രായേൽ ആക്രമിക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഇറാൻ്റെ പുതിയ പ്രസിഡന്റായ പെസഷ്കിയാൻ ഇറാൻ്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയോട് ഇസ്രായേലിനോട് യുദ്ധത്തിന് പോകരുത് എന്ന് വിലക്കിയതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. iran പ്രസിഡന്റ് ഉണ്ടെങ്കിലും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പരമോന്നത നേതാവാണ് എന്ന നിലയിൽ ഒരു പക്ഷേ നാളെ ഖമേനി യുദ്ധം പ്രഖ്യാപിച്ചു കൂടണമെന്നൊന്നുമില്ല. അദ്ദേഹം യുദ്ധത്തിന് നിർദ്ദേശം നൽകി എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നു എന്നുള്ളതല്ലാതെ ഇത് സംബന്ധിച്ച ഇനിയും കൃത്യമായ യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. യുദ്ധം ചെയ്യാൻ പോയാൽ ഇറാന് ബുദ്ധിമുട്ടാകുമെന്ന സത്യം ഇറാനും അറിയാം, ലോകത്ത് മറ്റുള്ള രാജ്യങ്ങൾക്കും അറിയുകയും ചെയ്യാം. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദ സംഘടന ഇറാനേക്കാൾ മുൻപേ തങ്ങൾ ഇസ്രായേൽ ആക്രമിക്കും എന്ന തീരുമാനവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. iran ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ തങ്ങൾ ഇസ്രായേലിനെ തകർക്കും എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതാക്കൾ അവകാശപ്പെടുന്നത്. ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഇതിനായുള്ള ശ്രമത്തിലാണ്. ഇതിനായി ഇവർ ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലെബനൻ കേന്ദ്രീകരിച്ച് തങ്ങൾക്ക് ഇസ്രായേലിലേക്ക് അതിശക്തമായ തോതിൽ ആക്രമണം നടത്താം എന്നാണ് ഹിസ്ബുള്ള വിശ്വസിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. iran ഒരു രാജ്യമാണ്, ഹിസ്ബുള്ള ആകട്ടെ ഒരു തീവ്രവാദ സംഘടനയാണ്. നേരത്തെ ഹമാസ് ഇസ്രായേൽ ആക്രമിച്ച് ആളുകളെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത സമയത്ത് അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതാണ് ഹിസ്ബുള്ളയും. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ചത് അതിൻ്റെ നിരവധി നേതാക്കളും അണികളുമൊക്കെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനൊക്കെ പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഒരുങ്ങിയിറങ്ങിയിരിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാക്കൾ ഒരാളായ ഫൗദ് ഷുക്കറിനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇയാളെയും ഇസ്രായേൽ വധിച്ചത്. അങ്ങനെ ഈ രണ്ട് നേതാക്കളുടെയും വധത്തിന് തങ്ങൾ പകരം ചോദിക്കും എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള ശപഥമെടുത്തിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യം വളരെ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട് എന്ന കാര്യം ഹിസ്ബുള്ളയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്നാലും iran ഒരു രാജ്യം എന്ന നിലയിൽ നേരിട്ട് മാത്രമേ യുദ്ധം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് കൂടുതലും ഒളിയാക്രമണമാണ് അവർ സാധാരണ ചെയ്യാറുള്ളത്. ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അയക്കുക, ഡ്രോണുകൾ അയക്കുക, അങ്ങനെ ആക്രമണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് സംരക്ഷണം നൽകുന്ന ലെബനനും കനത്ത മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തിയിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് ഈ തീവ്രവാദികളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് പരിശീലനം നൽകുന്നതിനും എല്ലാം തന്നെ ലബനൻ വലിയ വില നൽകേണ്ടി വരും എന്നാണ്. യോവ് ഗാലന്റ് ഇപ്പോൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ഹിസ്ബുള്ള തലവനായ നസറുള്ളയാണ്. നസറുള്ള ലബനനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ട് പോവുകയാണ് എന്നാണ് യോവ് ഗാലന്റ് പറയുന്നത്. എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരുപക്ഷെ ലബനൻ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ള ആപത്തായിരിക്കും അവരെ കാത്തിരിക്കുന്നത് എന്നാണ് യോവ് ഗാലന്റ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. താൻ സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കാറില്ലെന്നും ഇത് യാഥാർത്ഥ്യമാണ് പറയുന്നത് എന്നുമാണ് ഇപ്പോൾ യോവ് ഗാലന്റ് ഹിസ്ബുള്ളയോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യോവ് ഗാലന്റിൻ്റെ വാക്കുകളിൽ ഒരു മുന്നറിയിപ്പിൻ്റെ സൂചനയുണ്ട്, താക്കീതിൻ്റെയും. ഇനിയും ഞങ്ങൾക്ക് നേർക്ക് നിങ്ങൾ ആക്രമിക്കാൻ വന്നാൽ ഹിസ്ബുള്ളയെ ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കും. ഹിസ്ബുള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ലബനനെ സിറിയയൊക്കെ പോലുള്ള രാജ്യങ്ങളും നാളെ ഇതിന് വില കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് യോവ് ഗാലന്റിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ലബനനെയൊക്കെ പോലുള്ള രാജ്യങ്ങൾ വർഷങ്ങളായി ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുകയും അവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇസ്രായേൽ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ നിരവധി നേതാക്കളെ ഇതിനോടകം തന്നെ ലബനനിൽ കടന്നു കയറി അവർ ആക്രമിച്ച് വധിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നിരവധി നേതാക്കളെ അവർ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ, അത് ടൂ വീലറിലാകട്ടെ അതല്ലെങ്കിൽ കാറിലോ ജീപ്പിലോ ഒക്കെ ആകട്ടെ, എങ്കിലും കൃത്യമായി മിസൈൽ അയച്ച് അവരെ വധിക്കാനുള്ള ട്രാക്കിംഗ് സംവിധാനം ഇസ്രായേലിന് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് പല നേതാക്കളെയും ഇതിനോടകം തന്നെ ഇവർ വകവരുത്തിയത്. ഒരു യുദ്ധത്തിനാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെ ആയിരിക്കില്ല ഇസ്രായേൽ യുദ്ധം ചെയ്യുക, ലബനൻ എന്ന രാജ്യത്തിന് നേരെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ യോവ് ഗാലന്റിൻ്റെ വാക്കുകൾ നൽകുന്ന സൂചന. നേരത്തെയും ലബനൻ ആക്രമിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് ഒരുപക്ഷെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണ് അന്ന് ഇടപെട്ടത്. കാരണം ലബനനെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ iran ലബനൻ്റെ രക്ഷയ്ക്കെത്തുമെന്നും അങ്ങനെ ഇത് വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്നൊക്കെ അന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ പ്രധാന നേതാക്കളെയൊക്കെ തന്നെ ഓരോരുത്തരെയായി ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞു. ഇനി ഒരു ഏറ്റുമുട്ടലിന് ഇറങ്ങുകയാണെങ്കിൽ അത് ഹിസ്ബുള്ളയുടെ മാത്രമല്ല ലെബനൻ്റെയും കൂടി അന്ത്യത്തിലേക്ക് എത്തിക്കും എന്നാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ഭീഷണി. ഏതായാലും iran യുദ്ധം ചെയ്യാൻ ഇറങ്ങും എന്ന് പലതവണ പറഞ്ഞിട്ടും ഇറങ്ങാതിരിക്കുന്നത് ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും എന്ന് വ്യക്തമായതിനാലാണ്. പക്ഷേ ഹിസ്ബുള്ളയെ പോലുള്ള തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവർക്കിതൊന്നും ബാധകമല്ല. അവർ സ്വയം ചാവേറുകളാകാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാനേക്കാൾ മുമ്പ് തങ്ങൾക്ക് ആക്രമിക്കണം, തങ്ങളുടെ പരമോന്നത നേതാവിനെ കൊന്ന രാജ്യത്തോട് പ്രതികാരം വീട്ടണം എന്നൊക്കെ പറഞ്ഞ് ഹിസ്ബുള്ള ഇറങ്ങുമ്പോഴും അവർ വ്യക്തമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇസ്രയേലും ഇസ്രയേലിന് കൂടെ സഹായമായി നിൽക്കുന്ന അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും എല്ലാം വിചാരിച്ചാൽ ഈ സംഘടന എന്നല്ല ലബനനെ തന്നെ ഒന്നുമല്ലാതാക്കാൻ കഴിയും എന്നുള്ള കാര്യം. പക്ഷേ ലബനനിലെ ഭരണാധികാരികൾ ചിന്തിക്കേണ്ട കാര്യം ഇവിടെ മറ്റൊരു gaza സംഭവിക്കുമെന്നുള്ളതാണ്. കാരണം യുദ്ധം ഉണ്ടായാൽ നിരപരാധികളായ സാധാരണക്കാരായിരിക്കും കൊല്ലപ്പെടുക. പക്ഷേ ഹിസ്ബുള്ളയെ പോലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ലബനനെ സംബന്ധിച്ച് ഒരുപക്ഷെ അവരും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ടാവാം. പക്ഷേ യുദ്ധമുണ്ടായാൽ വിജയം ഇസ്രായേലിന് തന്നെ ആയിരിക്കും എന്നും അവർക്കറിയാം.